അർജന്റീന ഫുട്ബോൾ ടീം കേരളത്തിലെത്തും. ലയണൽ മെസ്സി ഉൾപ്പെടെ അർജന്റീനയുടെ ഫുട്ബോൾ ടീം നവംബറിൽ അന്താരാഷ്ട്ര സൗഹൃദ മത്സരം കളിക്കുമെന്ന് അർജന്റീന ഫുട്ബോൾ അസോസിയേഷൻ ഔദ്യോഗികമായി അറിയിച്ചു. നവംബർ 10-നും 18-നും ഇടയിലായിരിക്കും അർജന്റീനൻ ഫുട്ബോൾ ടീം കേരളത്തിൽ അന്താരാഷ്ട്ര സൗഹൃദ മത്സരം കളിക്കുക. കായിക വകുപ്പ് മന്ത്രി വി അബ്ദുറഹ്മാനും ഇക്കാര്യം സ്ഥിരീകരിച്ചു. എതിരാളികളെ തീരുമാനിച്ചിട്ടില്ലെന്ന് അർജന്റീന ഫുട്ബോൾ ടീം അറിയിക്കുന്നു. തിരുവനന്തപുരം ഗ്രീൻഫീൽഡ് സ്റ്റേഡിയത്തിലായിരിക്കും മത്സരം എന്നാണ് റിപ്പോർട്ട്. 2011 സെപ്റ്റംബറിലാണ് മെസ്സി ഇതിനു മുമ്പ് ഇന്ത്യയിലെത്തിയത്. അന്ന് കൊൽക്കത്ത സാൾട്ട് ലേക്ക് സ്റ്റേഡിയത്തിൽ വെനിസ്വേലയ്ക്കെതിരെ അർജന്റീനൻ കുപ്പായത്തിൽ സൗഹൃദ മത്സരത്തിന് ലയണൽ മെസ്സി ഇറങ്ങിയിരുന്നു. അർജന്റീനൻ നായകനായുള്ള മെസ്സിയുടെ അരങ്ങേറ്റ മത്സരം കൂടിയായിരുന്നു ഇത്. നേരത്തെ അർജന്റീനൻ ടീമിന്റെ kerala സന്ദർശനത്തിൽ kerala സർക്കാരിനെതിരെ അർജന്റീനൻ ഫുട്ബോൾ ടീം അസോസിയേഷൻ രംഗത്തെത്തിയതിന് പിന്നാലെ രാഷ്ട്രീയ വിവാദവും ഉടലെടുത്തിരുന്നു. അതേസമയം, മെസ്സിയുടെ വരവ് മലയാളികൾക്കുള്ള ഓണസമ്മാനമാണെന്ന് കായിക മന്ത്രി വി അബ്ദുറഹ്മാൻ പ്രതികരിച്ചു. മുഖ്യമന്ത്രി പിണറായി വിജയനുമായി കൂടിയാലോചിച്ച് അർജന്റീന ഫുട്ബോൾ ടീമിന്റെ സൗഹൃദ മത്സരത്തിനായുള്ള ഒരുക്കങ്ങൾ നടത്തുമെന്നും മന്ത്രി വി അബ്ദുറഹ്മാൻ വ്യക്തമാക്കി. ഫിഫ ലോകകപ്പ് ജേതാക്കളാണ് മെസ്സി ഉൾപ്പെടുന്ന അർജന്റീനൻ ഫുട്ബോൾ ടീം. ലയണൽ മെസ്സി ഉൾപ്പെടുന്ന അർജന്റീനൻ ഫുട്ബോൾ ടീം നവംബറിൽ കേരളത്തിലെത്തി അന്താരാഷ്ട്ര സൗഹൃദ മത്സരം കളിക്കുമെന്ന് അർജന്റീന ഫുട്ബോൾ അസോസിയേഷൻ തന്നെയാണ് സ്ഥിരീകരിച്ചതെന്നും മന്ത്രി പറഞ്ഞു. അർജന്റീനൻ ഫുട്ബോൾ ടീം കേരളത്തിൽ വരുമെന്ന് ഉറപ്പായിരുന്നു. ഇത് സംബന്ധിച്ച് ഇന്നലെ രാത്രിയാണ് എഎഫ്ഐയിൽ നിന്നും അറിയിപ്പ് ഔദ്യോഗികമായും ലഭിച്ചത്. മുഖ്യമന്ത്രിയുമായി സംസാരിച്ച ശേഷം ബാക്കി കാര്യങ്ങൾ തീരുമാനിക്കും. തിരുവനന്തപുരം ഗ്രീൻഫീൽഡ് സ്റ്റേഡിയത്തിലായിരിക്കും മത്സരം. മെസ്സിയെ ഇഷ്ടപ്പെടുന്നവർക്ക് അദ്ദേഹത്തിന്റെ മത്സരം കാണാൻ അവസരമൊരുക്കുകയാണ് ലക്ഷ്യം. അർജന്റീന ഫുട്ബോൾ ടീമുമായി കളിക്കാൻ പല ടീമുകളും സന്നദ്ധത അറിയിച്ചിരുന്നു. ഓസ്ട്രേലിയൻ ടീം ഇതിനകം സന്നദ്ധത അറിയിച്ചിട്ടുണ്ട് എന്നും മന്ത്രി വി അബ്ദുറഹ്മാൻ അറിയിച്ചു.